Vijay തന്റെ കാരവാനിലെത്തിയാണ് തൊള്ളായിരത്തി പത്ത് ദിവസങ്ങളിലേറെയായി പരന്തൂർ വിമാനത്താവള പദ്ധതിക്കെതിരെ സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. കാരവാന്റെ മുകളിൽ നിന്നുകൊണ്ട് കർഷകരാണ് രാജ്യത്തിന്റെ നട്ടെല്ലെന്നും തങ്ങളുടെ കൃഷിഭൂമി സംരക്ഷിക്കാൻ നാട്ടുകാർ പോരാടുന്ന പറന്തൂരിൽ നിന്നാണ് തന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചതെന്നും vijay ഊന്നി പറഞ്ഞു. പരന്തൂർ വിമാനത്താവള പദ്ധതിയെ എതിർക്കുമെന്ന് ടി വി കെ വിക്രവണ്ടിയിൽ നടന്ന ആദ്യ രാഷ്ട്രീയ യോഗത്തിൽ പാസാക്കിയ പ്രമേയം. വികസനത്തെയും വിമാനത്താവളത്തെയും പിന്തുണയ്ക്കുമ്പോൾ നിർദ്ദിഷ്ട പദ്ധതി പറന്തൂരിൽ സ്ഥാപിക്കരുതെന്ന് ആവശ്യപ്പെട്ട് പദ്ധതി ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് അഭ്യർത്ഥിച്ചിരുന്നു. പദ്ധതി പുനഃപരിശോധിക്കാനും കൃഷിയിടങ്ങളെ ബാധിക്കാതെ ജനജീവിതം തടസ്സപ്പെടുത്തുകയും ചെയ്യാതെ മറ്റൊരു സ്ഥലം കണ്ടെത്താനും vijay ശുപാർശ ചെയ്തിരുന്നു. ഡി എം കെയെ കുറ്റപ്പെടുത്താനും vijay മറന്നില്ല. ഡി എം കെ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അവർ കർഷകരുടെ സഖ്യകക്ഷികളായിരുന്നു. എന്നാൽ ഇപ്പോൾ അധികാരമേറ്റതിനു ശേഷം അവർ അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.